ഓണം അടുത്തതോടെ കുത്താമ്പുള്ളി എന്ന നെയ്ത്ത് ഗ്രാമം തിരക്കിലായി. മലയാളികളുടെ ഓണാഘോഷങ്ങൾക്ക് ഒഴിച്ചുകൂടാനാവാത്ത കസവുമുണ്ടും സെറ്റ് സാരിയും തേടി ആയിരക്കണക്കിന് ആളുകളാണ് ദിനം പ്രതി ഇവിടെ എത്തുന്നത്. നെയ്ത്തുകാർ കസവിൽ കൈകൊണ്ട് നെയ്തെടുത്ത വിവിധ ഡിസൈനുകളിലുള്ള വസ്ത്രങ്ങൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. ചെറിയ കുട്ടികൾക്കുള്ള ഫ്രോക്കുകൾ മുതൽ മുതിർന്നവർക്കുള്ള വസ്ത്രങ്ങൾ വരെ ഇവിടെ ലഭ്യമാണ്. സിനിമ, സീരിയൽ മേഖലകളിലെ പ്രമുഖരും ഇപ്പോൾ കുത്താമ്പുള്ളിയിലെ നിത്യസന്ദർശകരാണ്. കൊച്ചി രാജാവിന്റെ കാലത്ത് തുണി നെയ്യാനായി കൊണ്ടുവന്ന ദേവാംഗ സമുദായക്കാരാണ് ഇന്നും നെയ്ത്ത് ഗ്രാമത്തിന്റെ പ്രധാനികൾ. ഇവർ കാരണമാണ് തിരുവില്വാമംഗലം പഞ്ചായത്തിന് നെയ്ത്ത് ഗ്രാമം എന്ന പേര് ലഭിച്ചത്. തിരുവില്വാമംഗലം, കൊണ്ടാഴി, പഴയന്നൂർ, പെരിങ്ങോട്ടുകുറിശി, ലക്കിടി തുടങ്ങിയ സമീപ പഞ്ചായത്തുകളിലെ നിരവധി വീട്ടമ്മമാർക്ക് തൊഴിൽ നൽകുന്ന ഇടം കൂടിയാണ് കുത്താമ്പുള്ളി. വിദേശത്തു നിന്നുള്ളവർക്ക് പോലും ഓൺലൈനായി വസ്ത്രങ്ങൾ എത്തിച്ചു നൽകുന്നുണ്ട്. ഗായത്രി പുഴയുടെയും ഭാരതപ്പുഴയുടെയും സംഗമസ്ഥാനമായ കുത്താമ്പുള്ളിയിൽ നെയ്തെടുക്കുന്ന വസ്ത്രങ്ങൾക്ക് പ്രായഭേദമന്യേയും വിദ്യാഭേദമന്യേയും ആവശ്യക്കാരേറെയാണ്.